ചരിത്രപ്രസിദ്ധമായ പൊന്മുടിസീതാതീർത്ഥത്തിൽ മകരപൊങ്കാല നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഇക്കൊല്ലവും പതിവ് തെറ്റിക്കാതെ സീതാതീർത്ഥത്തിലേക്ക് ഒഴുകിയെത്തിയത്. V media news network കേരളയ്ക്ക് വേണ്ടി അരുൺ കുട്ടൻ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. പൊന്മുടി മലയുടെ ഉയരെ സീതാതീർത്ഥം ഗോത്രാചാരപ്രകാരം പൂജകൾ നടക്കുന്ന വനക്ഷേത്രമാണ്. മകരപ്പൊങ്കാല ആഘോഷങ്ങൾക്കായി കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്തരെത്തും. അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രം എന്നതിലുപരി പൊന്മുടി ഒരു തീർത്ഥാടന കേന്ദ്രമാകുന്ന ദിനം കൂടിയാണ് മകരം 1. ഇക്കൊല്ലത്തെ സീതാതീർത്ഥത്തിലെ മകരപ്പൊങ്കാലയുടെ ഭാഗമായി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. പൊങ്കാലയുടെ ഉദ്ഘാടനം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ നിർവഹിച്ചു.
സീതാദേവി സ്നാനം ചെയ്തു എന്ന് കരുതപ്പെടുന്ന ഈ പുണ്യ സങ്കേതത്തിൽ ഇന്ന് മകരസംക്രമ ദിനത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത് വലിയൊരു സൗഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഈ പ്രദേശത്തെ ആദിവാസി സഹോദരി സഹോദരന്മാരുടെ എല്ലാ വർഷവും നടക്കുന്ന ഈ ആഘോഷത്തിൽ പങ്കാളിയാകാൻ സാധിച്ചത് ഏറെ സന്തോഷം തരുന്നു. ഇവിടെ ഇത് സംഘടിപ്പിക്കുന്ന ഇവിടുത്തെ ആദിവാസി സഹോദരന്മാർ നൂറ്റാണ്ടുകളായിട്ടുള്ള ശ്രീരാമനോടുള്ള സീതാദേവിയോടുള്ള ഭക്തി, ആ ഭക്തിയാണ് ഈ ഉത്സവത്തിലൂടെ പ്രകടിപ്പിക്കുന്നത്. വരുന്ന 22-ാം തീയതി 500 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമാകുന്ന ദിവസമാണ്. ശ്രീരാമദേവന്റെ ജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രത്തിന് പ്രതിഷ്ഠ നടക്കുന്ന ഈ വർഷം 2024 ജനുവരി 22-ാം തീയതി. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ സീതാതീർത്ഥത്തിലുള്ള ഈ സീതാതീർത്ഥക്ഷേത്രത്തിൽ നടക്കുന്ന ഈ പൊങ്കാല ഉത്സവം, മകരസംക്രമോത്സവം തീർച്ചയായിട്ടും രാജ്യമെമ്പാടുമുള്ള ശ്രീരാമ ഭക്തർക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഇതിൽ പങ്കാളിയാകാൻ സാധിച്ചിട്ടുള്ള എല്ലാവർക്കും ശ്രീരാമദേവന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഈ പുണ്യസങ്കേതത്തിൽ, ഈ സീതാ തീർത്ഥ ക്ഷേത്രത്തിലെ ദിവ്യശക്തിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു.
ഇവിടെ പൂജകളും ചടങ്ങുകളും വ്യത്യസ്തമാണ്. തികച്ചും ആത്മീയത തുളുമ്പുന്ന പ്രകൃതിയുടെ മടിത്തട്ടിൽ മലദൈവങ്ങളെയും പ്രകൃതിയെ തന്നെയും പൂജിക്കുന്ന സാധാരണക്കാരായ കർമ്മികൾ. മൂർത്തികളും വിശ്വാസങ്ങളും നേരിട്ടെത്തി ഭക്തരുമായി ആശയവിനിമയം നടത്തുന്ന അത്ഭുത കാഴ്ചകൾ. സീതാദേവിയും ശ്രീരാമനും നീരാടിയ സീതാതീർത്ഥവും സീതാദേവിയുടെ തൃപ്പാദങ്ങൾ പതിഞ്ഞ പാറയും കണ്ണിന് നേർക്കാഴ്ചയൊരുക്കി സഖ്യന്റെ ജട പോലെ ആ പുൽമേടുകളും പൊന്മുടി എന്ന പേരിനു കാരണമായ പ്രഭാതത്തിൽ സ്വർണ്ണവർണ്ണമണിയുന്ന പൊന്മുടിക്കുന്നുകളും ഒരാൾക്കും മറ്റൊരാൾക്ക് വർണ്ണിച്ചു നൽകാനാകില്ല സീതാതീർത്ഥത്തിന്റെ സൗന്ദര്യം. ഓരോ ഭക്തനും കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളും നേരിട്ട് കണ്ടു മനസ്സിലാക്കേണ്ട വനസൗന്ദര്യം തന്നെയാണ് സീതാതീർത്ഥം. ഭക്തനും ദൈവവും ഒന്നാണെന്ന്, പ്രകൃതി തന്നെയാണ് സർവേശ്വരനെന്നും ബോധ്യപ്പെടുന്ന മഹത് സങ്കേതം പൊന്മുടി സീതാതീർത്ഥം. പൊന്മുടി സീതാതീർത്ഥത്തിൽ നിന്നും V media news network കേരളയുടെ പ്രത്യേക റിപ്പോർട്ടിങ്ങുമായി cameraman Arunkuttan, V media news network Kerala, Ponmudi.